ഓ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാൻ പോയ വീഡിയോ ഇല്ലേ, നമ്മുടെ ഭിണ്ടി ഫ്രൈ, വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ അതിന് അന്ന് ഉണ്ടാക്കിയ അന്നുണ്ടാക്കിയ ബാക്കിയുള്ള ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി എണ്ണ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് കടുകും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇടാം. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സവാള, എല്ലാം ഓൾമോസ്റ്റ് ഒരേപോലൊക്കെ തന്നെ കേട്ടോ. വെണ്ടയ്ക്കയുടെയും ഇപ്പോൾ ഈ ഒരു തോരൻ്റെയും കൂടെ ഡിഫറൻസ് വെറും വെളുത്തുള്ളി ഇട്ടു അത്രയേ ഉള്ളൂ. അപ്പം ഈ വെളുത്തുള്ളി ഒന്ന്, സോറി വെളുത്തുള്ളി അല്ല, സവാള ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുകയാണ്. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെഡ് സ്പിനാച്ച് കേട്ടോ, നമ്മുടെ ചുമന്ന ചീരയുടെ. അപ്പം അതും കൂടി ഇടാം. അതിന് മുമ്പായിട്ട് വേണ്ട പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ചീരയും കൂടെ ഇതിലേക്കിടാം. അപ്പം ഞാൻ ചീര നല്ലോണം മണ്ണൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. നമുക്ക് ചീരയ്ക്കൊക്കെ ഉണ്ടല്ലോ ഒത്തിരി നേരം കുക്കിംഗ് ടൈം ആവശ്യമില്ല, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും. അപ്പോൾ ഈ ചീര ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ ലൈറ്റായിട്ടൊന്ന് വെള്ളം തളിക്കാം, ഇല്ലെങ്കിൽ വെള്ളമയം ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ച് ഒരു മൂന്നോ നാലോ മിനിറ്റോ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാം നല്ലോണം അമങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടെ. ദേ ഇപ്പോൾ നമ്മുടെ ചീരത്തോരൻ നല്ലോണം റെഡി ആയിട്ടുണ്ട്. അത് ആയതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഈ ചൂടിൽ തന്നെ തേങ്ങ വെന്തോളും. നമുക്ക് ആക്ച്വലി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് സൈഡിൽ മാറ്റി വെക്കാം. അപ്പോൾ ആ തേങ്ങയുടെ പച്ചമണവും അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. നമുക്ക് ആ ചൂടിൽ തന്നെ തേങ്ങേനെ കുക്ക് ചെയ്യാൻ അലോ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ചെയ്യുന്ന ഒരു മൂങ് ദാളിൻ്റെ ഒരു കറിയാണ്. ഞാനിപ്പോൾ കുറച്ച് മൂങ് ദാൾ വാഷ് ചെയ്ത് അതിലേക്ക് ഒരു സവാള പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. നമുക്കൊരു മൂന്നോ നാലോ വിസിൽ വന്നാൽ മതി. അപ്പോൾ അത് നല്ലോണം മാഷായി കിട്ടും. അപ്പോൾ ഒരു മൂന്നാല് വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ദാളൊന്ന് തണുക്കുന്നതിനുള്ളിൽ ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് അത് പൊട്ടുമ്പോൾ ഇച്ചിരി ജീരകവും കൂടി ഇടുക. എന്നിട്ട് രണ്ട് ഡ്രൈ ചില്ലിയും കൂടി ഇടുക. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് കറിവേപ്പില ഇടുക. വേണമെങ്കിൽ നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ സ്ലിറ്റ് ചെയ്തിടാം കേട്ടോ. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അതും കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ മാഷ് ചെയ്ത ദാളില്ലേ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മാക്സിമം നമുക്ക് ഇതൊന്ന് കുക്കാക്കി എടുത്താൽ മതി. വെറും ആ മുളക് പൊടിയുടെ ഒന്ന് പച്ചമണം മാറുന്നവരെ മതിയാവും. ഒന്നോ രണ്ടോ മിനിറ്റോ മതി. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഗാർണിഷ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി മൂങ് ദാൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ ചെയ്തില്ലേ, കുറച്ച് പപ്പടവും കൂടെ ആക്കിയാലോ എന്ന് വിചാരിച്ചു, ഒരു നാടൻ ഫുഡിൻ്റെ ഒരു വൈബിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കേരള പപ്പടം വാങ്ങി അപ്പോൾ ഒരു നാലഞ്ച് അതും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ കടായി കണ്ടിട്ട് ആരും കളിയാക്കണ്ട കേട്ടോ. എന്ന് വെച്ച് ഞാൻ ഈ ഈ കടായി വന്നിട്ട് ഈ തേങ്ങ വറുക്കാനും പിന്നെ പപ്പടം പൊരിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അലുമിനിയത്തിൻ്റെ ഒരു ഒത്തിരി പഴയ ഒരു കടായാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് തിന്നായതുകൊണ്ട് അധികം നേരം എടുക്കത്തില്ല ഇത് ചൂടാവാനായിട്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് കുഴി കുഴി ഉള്ള ഒരു എന്താ പറയുക കടായും കൂടെ ആയതുകൊണ്ടാണ്. അപ്പോൾ പപ്പടവും കൂടെ ഇങ്ങനെ ഒന്നൊന്നായിട്ടിട്ട് വറുത്തെടുക്കുകയാണ്.
അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ നാടൻ ലഞ്ച് ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ പപ്പടം, നമ്മുടെ കേരള പപ്പടം ഉണ്ട്, പിന്നെ ഒരു ലെഫ്റ്റ് ഓവർ നമ്മുടെ മുമ്പ് ചെയ്ത ഒരു മോരുകറി, പിന്നെ നമ്മളിപ്പോൾ ചെയ്ത പരിപ്പ് കറി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്ത തക്കാളി കൂട്ടാൻ, ഇത് നമ്മുടെ ചുമന്ന ചീരയുടെ തോരനും. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു കംപ്ലീറ്റ് നാടൻ ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വേറൊരു ഡിഷുമായിട്ട് കാണുന്നവർ ബൈ.